വടക്കാഞ്ചേരി ബ്ലോക്ക് പഞ്ചായത്തിൽ സിപിഎമ്മിനെതിരെ നടത്തുന്ന അപവാദ പ്രചരണത്തിനെതിരെയും യുഡിഎഫിന്റെ ജീർണ രാഷ്ട്രീയത്തിനെതിരെയും പ്രതിഷേധിക്കുക മുദ്രാവാക്യവുമായി സിപിഎം വടക്കാഞ്ചേരി, വള്ളത്തോൾ നഗർ ഏരിയ കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനവും പൊതുയോഗവും നടത്തി. സിപിഎം ജില്ലാ സെക്രട്ടറി കെ വി അബ്ദുൽ ഖാദർ ഉദ്ഘാടനം ചെയ്തു. സിപിഎം വള്ളത്തോൾ നഗർ ഏരിയ സെക്രട്ടറി കെ കെ മുരളീധരൻ അധ്യക്ഷനായി. സിപിഎം സംസ്ഥാന കമ്മിറ്റി അംഗം എ സി മൊയ്തീൻ എംഎൽഎ, ജില്ലാ സെക്രട്ടറി അംഗങ്ങളായ Xavier Chittilappilly MLA, വടക്കാഞ്ചേരി block panchayat president K V Nafeesa, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ you are Pradeep MLA, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മേരി തോമസ്, നഗരസഭ വൈസ് ചെയർപേഴ്സൺ പി എൻ സുരേന്ദ്രൻ, area committee അംഗങ്ങളായ നഗരസഭാ ചെയർപേഴ്സൺ മിനി അരവിന്ദൻ, എം സുലൈമാൻ, കെ പി അനിൽ, പഞ്ചായത്ത് പ്രസിഡന്റുമാരായ ബിന്ദു ഗിരീഷ്, ശാന്ത ഉണ്ണികൃഷ്ണൻ എന്നിവർ സംസാരിച്ചു. വടക്കാഞ്ചേരിയിൽ നിന്ന് ആരംഭിച്ച ബഹുജന പ്രകടനം ഓട്ടുപാറയിൽ സമാപിച്ചു.
ജനാധിപത്യം അട്ടിമറിക്കാൻ, ജനാധിപത്യം അട്ടിമറിക്കാൻ.